ബസ്സിൽ കയറി യാത്ര ചെയ്യുന്നവരുടെ അടുത്ത് അനാവശ്യമായ
ഹായ്, ഞാൻ apsa കേരജി. നിങ്ങൾ എന്റെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും.
എന്തൊക്കെ അനാവശ്യവന്മാര് പറഞ്ഞത്?
എന്താണ് ആവശ്യം? ആവശ്യത്തിനുള്ളത് പോലും പറഞ്ഞില്ലല്ലോ.
ഒരു സ്ത്രീക്കും പുരുഷനും ഒരുമിച്ച് യാത്ര ചെയ്യാം. അത് ഇന്ത്യയിലെ നിയമം അനുസരിക്കുന്ന.
ഇനി ഈ നശിച്ച നാട്ടിലേക്ക് ഞാൻ ഇല്ല.
ഇത് കാണുന്ന എന്റെ അനിയത്തിമാരോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. നിങ്ങളും എന്നെ പോലെ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധാരണക്കാരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഒട്ടും സേഫ് അല്ല.
ഇതാണ് apsa ചേച്ചി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ viral താരമാണ്. KSRTC ബസ്സിൽ വെച്ചുണ്ടായ മോശ അനുഭവം കഴിഞ്ഞ ദിവസമായിരുന്നു വീഡിയോ പങ്കുവച്ചത്. മില്യൺ കണക്കിന് ആളുകളാണ് കണ്ടത്. പക്ഷേ കമന്റ് ആവട്ടെ ഫുൾ നെഗറ്റീവ്.
ഞാൻ റീച്ചിന് വേണ്ടിയിട്ടാ, ഞാൻ ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ്.
അങ്ങനെ കമന്റോളികൾക്കെതിരെ പ്രതികരിച്ച് വീണ്ടും apsa രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ച കുറച്ച് സെക്കൻഡ് വീഡിയോ അതാണ് നിങ്ങൾ കണ്ടത്. അയാൾക്ക് അവിടെ വെച്ച് തന്നെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് എന്നെ ചൊറിയാൻ വരണ്ട. കമന്റ് ഇടുന്ന നാറികൾക്കറിയില്ലല്ലോ സത്യാവസ്ഥ. ഇപ്പോൾ തോന്നുന്നു അയാളാണ് നല്ലത് ഇവരെക്കാൾ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട.
എന്നാൽ മന്ത്രി ganesh kumar പണ്ട് പറഞ്ഞ വീഡിയോ ചർച്ചയാവുകയാണ്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുമിച്ചിരിക്കാം, ഇതൊക്കെ ഇപ്പോൾ സാധാരണയാണ്. എന്തൊക്കെയാണെങ്കിലും viral ചേച്ചി ഇപ്പോൾ വീണ്ടും ഏറലായി. പുതിയ വീഡിയോയ്ക്ക് താഴെയും നെഗറ്റീവ് കമന്റുകളാണ് കൂടുതലും.
മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സർ.
മതി മതി.
ഒരു സാധാരണ പെൺകുട്ടി KSRTC ബസ്സിൽ സേഫ് അല്ല പോലും. എന്നാൽ പ്രൈവറ്റ് ബസ്സിൽ പോയാൽ പോരെ എന്ന് ചില കമന്റുകൾ വരുന്നുണ്ട്. എന്നാലും KSRTC ബസ്സിൽ മാത്രം ഇത്തരം സംഭവങ്ങൾ വരാനുള്ള കാരണം എന്താവും? എന്തായാലും ആണുങ്ങൾ ഇനി സൂക്ഷിക്കണം. ബസ്സിൽ യാത്ര ചെയ്യുന്നത് കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി സ്ത്രീകളുടെ സീറ്റിലിരിക്കുമ്പോൾ ഒരു ചട്ട വെക്കുന്നത് നല്ലതാണ്.